അപ്പോൾ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ഒരു ചെറിയ ഹദീസിൻ്റെ ഒരു ഭാഗം, ഒരു ശകലം ഇന്ന് നമ്മൾ പറയണത്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യാണ്, മുസ്ലിമിലുണ്ട്. അൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാക്കും അഹ്ലുൽ യമൻ ഹും അൽയനു ഖുലൂബൻ വഅറക്കു അഫ്ഇദതൻ അൽ ഈമാനു യമാനിൻ വൽ ഹിക്മതു യമാനിയത്തുൻ റഅസുൽ കുഫ്രി ഖിബലൽ മശ്രിഖ്. സമകാലികമായി ചിന്തിക്കുമ്പോൾ ഏറെ പ്രസക്തമായൊരു ഹദീസാണിത്. നമ്മളെല്ലാവരും അഞ്ച് വക്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദുആ ചെയ്യുന്നത് ഒരൊറ്റ ദുആ ആണ്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. വളരെ ഋജുവായ നേരായ സ്ട്രൈറ്റ് പാത്ത്, വളരെ കറക്റ്റായ വളവ് തിരിവൊന്നുമില്ലാത്ത നേർ മാർഗത്തിലേക്ക് ഞങ്ങളെ നയിക്കണ എന്നാണ് ഫാത്തിഹ സൂറത്തിൽ ആകെ ആകെപ്പാടെ നമ്മൾ ദ്വാരക്കണ ഒറ്റ ദ്വാ. ഫാത്തിഹയിൽ ആകെ ഒറ്റ ദ്വാ ഉള്ളൂ, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ആ ദ്വാന് മുമ്പ് ഹംദൊക്കെ കൊടുത്തിട്ടാണ് എങ്ങനെ മനുഷ്യ ദ്വാരക്കണം എന്നുള്ളൊരു സന്ദേശം ഫാത്തിഹ സൂറത്തിലുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിനെ പുകഴ്ത്തി ഹംദ് കൊടുത്ത് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും ഗുണങ്ങളൊക്കെ എടുത്തു പറഞ്ഞ് റഹ്മാനാണ് റഹീമാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പടച്ചവനോട് ചോദിക്കുന്ന ഒറ്റ ചോദ്യം, നേരായ വഴിയിലേക്ക് ഞങ്ങളെ നയിക്കണേ. ഏതാണ് ഈ നേരായ വഴി? സുറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്ത സ്വാലിഹീങ്ങളുടെ വഴി എന്ന് നമ്മൾ ഫാത്തിഹയിൽ പറയാം. അപ്പൊ നമ്മുടെ ഈമാൻ പിഴക്കാതിരിക്കാനും വിശ്വാസം വഴി പിഴച്ചു പോകാതിരിക്കാനും ഹിദായത്തിൽ ഉറച്ചു കിട്ടാനും നമ്മൾ അഞ്ച് വക്ത് ദ്വാരക്കുകയാണ്, നീ അനുഗ്രഹം ചെയ്തവരുടെ വഴിയിലേക്ക് നിങ്ങളെ നയിക്കണേ. ഇനി നമ്മൾ ചിന്തിക്കേണ്ട അനുഗ്രഹം ചെയ്ത ആൾക്കാരാരാ? ഓരോരുത്തർ പല അഭിപ്രായങ്ങൾ പറഞ്ഞു വരും. കാക്കത്തൊള്ളായിരം അഭിപ്രായക്കാരും വീക്ഷണക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ കേരളീയ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു സന്ദേശം അള്ളാഹുവിൻ്റെ ദീൻ എന്താണ് എന്ന് പഠിപ്പിച്ചു തന്ന മഹാന്മാരായ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളായ മുഖലിസീങ്ങളായ നിസ്വാർത്ഥരായ ആൾക്കാർ ആൾക്കാരും പണ്ഡിതന്മാരുണ്ടായിരുന്നു. അവരെ വഴികളും നോക്കിയാൽ മതി. ഇപ്പൊ നബിതങ്ങൾ പറയാണ്, അൽ ഈമാനു യമാനി, ഈമാൻ യമനുമായി ബന്ധപ്പെട്ടതാണ്. യമനി എന്ന രാജ്യത്താണ് ഈമാന്റെ കേന്ദ്രം. വൽ ഹിക്മത്തു യമാനിയത്തുൻ, അറിവും വിജ്ഞാനങ്ങളും തന്ത്രങ്ങളും തത്വങ്ങളും എല്ലാം യമനുമായി ബന്ധപ്പെട്ടതാണ്. യമനി പാരമ്പര്യമാണ് ഈമാൻ, യമനി പാരമ്പര്യമാണ് ഇസ്ലാമിക വിജ്ഞാനങ്ങൾ. ഇസ്ലാമിക സംസ്കാരത്തിൻ്റെയും ഇസ്ലാമിക നാഗരികതയുടെയും ഇസ്ലാമിക മൂല്യങ്ങളുടെയും ഈറ്റില്ലവും പോറ്റില്ലവും വളർത്തു കേന്ദ്രവും ഇസ്ലാമിക സംസ്കാരങ്ങളുടെയും ഇസ്ലാമിക അറിവുകളുടെയും വിജ്ഞാനങ്ങളുടെയൊക്കെ കേന്ദ്രം യമനാണ് എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവിടെ നിന്ന് പറയുന്നുണ്ട്, യമൻത്തെ ആൾക്കാർ നിങ്ങളുടെ അടുത്തൊക്കെ വന്നിട്ടുണ്ട് സ്വഹാബത്തെ. യമന്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഹും അൽ യൻ ഖുലൂബൻ, ലോല ഹൃദയരായ മനുഷ്യന്മാരാണ്. വറഖു അഫ്ഇദത്ത്, നല്ല നിർമ്മല മനസ്കരാണ്. ഈമാൻ അവിടെയാണ് കിടക്കുന്നത്, അറിവുകളും അവിടെയാണ് കിടക്കുന്നത്. ഒരുപാട് സ്വഹാബത്ത് യമനിലേക്ക് പോയല്ലോ. എല്ലാവിധ അറിവുകളുടെയും കേന്ദ്രമായിരുന്ന മുആദ് റളിയല്ലാഹു അൻഹു അള്ളാഹു തആല യമനിലേക്കാണ് അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. അപ്പൊ യമനാണ് ഈമാന്റെയും അറിവിന്റെയും കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈമാൻ യമനുമായി ബന്ധപ്പെട്ടതാണെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ഹദീസ് ബുഖാരിയിലും മുസ്ലിമിലും കാണാം. ആ യമനിൽ നിന്നാണ് നമ്മുടെ കേരളത്തിലേക്ക് മഹാന്മാരായ പണ്ഡിതന്മാരും സാദാത്യങ്ങളൊക്കെ കടന്നു വന്നത്. ഇപ്പൊ കോഴിക്കോടുള്ള ജിഫ്രി സാദാത്ത്, ജിഫ്രി കുടുംബം യമനിൽ നിന്ന് കടന്നു വന്നതാണ്. അതുപോലെ പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം, കേരളത്തിന്റെ മക്ക അല്ലെങ്കിൽ മലബാറിന്റെ മക്ക എന്നൊക്കെ അറിയപ്പെടുന്ന പൊന്നാനി, ആ സൈനുദ്ദീൻ മഖ്ദൂം എന്നവരുടെ കുടുംബം വലിയ മഹാന്മാരായിരുന്നു. എല്ലാവർക്കും അറിയാം, ഒരുപാട് ഗ്രന്ഥങ്ങളെ കൊണ്ട് പ്രശസ്തരാണ്. അവരുടെ ഗ്രന്ഥങ്ങളാണ് ഇന്തോനേഷ്യ പോലെയുള്ള രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ പോലും പഠിപ്പിക്കപ്പെടുന്നത്. ഫത്ഹുൽ മീനൊക്കെ ഉണ്ടാക്കിയത് ആ കുടുംബത്തിൽപ്പെട്ട മഹാന്മാരാണ്. അപ്പൊ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കുടുംബം യമനിൽ നിന്ന് വന്ന കുടുംബമാണ്. ഇതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മമ്പുറം സയ്യിദ് അലവി തങ്ങൾ എല്ലാവർക്കും അറിയാം, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നടത്തിയിരുന്ന മമ്പുറം തങ്ങൾ യമനിൽ നിന്ന് കടന്നു വന്നതാണ്. യമനിലെ ഹദറമൗത്തിൽ നിന്ന്, തരീമിൽ നിന്നാണ് കേരളത്തിലേക്ക് കടന്നു വന്നത്. അങ്ങനെ ഇനി പാണക്കാട് സാദാത്യങ്ങളുടെ കുടുംബം യമനിൽ നിന്ന് കടന്നു വന്നതാണ്. അതുപോലെ ബഹുമാനപ്പെട്ട കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്നിപ്പോ ഇതിന്റെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ സമാപന ദിവസമാണ്. ഞാൻ ചേർത്ത് പറയാണ്, ആ സമസ്ത ഉണ്ടാക്കിയ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ എന്ന് പറയുന്ന സ്വാത്വികനായിരുന്ന മഹാനായ പണ്ഡിതന്റെ കുടുംബം യമനിൽ നിന്ന് വന്നതാണ്. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ കുടുംബം യമനിൽ നിന്ന് കടന്നു വന്നതാണ്. അപ്പൊ എന്താ ഈ പറയണത്? കേരള മുസ്ലിമീങ്ങളുടെ പാരമ്പര്യം, കേരളത്തിന്റെ സുന്ദരമായ പൈതൃകം യമനുമായി വേരുറച്ചതും യമനുമായി വേരൂന്നിയതും യമനുമായി സുദൃഢമായ ബന്ധമുള്ളതുമാണ്. ആ ഒരു പാരമ്പര്യമാണ് നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റിയ പാരമ്പര്യം. പിന്നെ കേറി വന്ന അന്ധവിശ്വാസങ്ങളും ആത്മീയ തട്ടിപ്പുകളും ചൂഷണങ്ങളും വൃത്തികേടുകളും അതിനെതിരെ സംസാരിക്കുകയും ശബ്ദിക്കുകയും ചെയ്യേണ്ടതും നമ്മുടെ ധർമ്മമാണ്, പണ്ഡിതന്മാരുടെ ധർമ്മമാണ്. അവർ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസിൽ നമുക്ക് എന്താ പാഠം? ഈമാൻ യമനുമായി ബന്ധപ്പെട്ടതാണ്, അറിവും ഈമാനും ഒക്കെ യമനിയാണ് എന്ന് പറയുമ്പോൾ കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധനവുമായി കടന്നു വന്നവർ, അല്ലെങ്കിൽ കേരളത്തിൽ ഇസ്ലാമിന്റെ പ്രബോധനവും ഇസ്ലാമിന്റെ പ്രചരണവും ഒക്കെ സാധ്യമാക്കിയവർ ആരായിരുന്നു? ഒക്കെ യമനി പാരമ്പര്യമുള്ള മഹാന്മാരായ പണ്ഡിതന്മാരാണ്. ആ പാരമ്പര്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷമായി വിഭാവന ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ നൂറാം വാർഷികം ഇന്ന് ആഘോഷിക്കുമ്പോൾ ആ പാരമ്പര്യം മനസ്സിലാക്കാൻ വേണ്ടി ഹദീസ് ഞാൻ ഓതിയത്. അൽ ഈമാനു യമാനി വൽ ഹിക്മത്തു യമാനിയ. ആ യമനി പാരമ്പര്യം പൂർണ്ണമായി അവകാശപ്പെടാൻ പറ്റിയ പണ്ഡിതന്മാരുടെ നിസ്തുലമായ സേവനങ്ങൾ, ആ പണ്ഡിതന്മാരുടെ നേതൃമഹിമ കൊണ്ടൊക്കെ അള്ളാഹു തആല അനുഗ്രഹിച്ചത് ഈ ഒരു പാരമ്പര്യത്തിന്റെ വഴിയായതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാന്മാരായ മുഖലിസീങ്ങളായ മുത്തഖീങ്ങളുടെ വഴികളിലേക്ക് ഞങ്ങളെ നയിക്കണമെന്ന പ്രാർത്ഥനയുടെ ഉത്തരം, അതിന്റെ സാക്ഷാത്കാരം ഇത്തരം നല്ല വഴികളിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോഴാണ്.
അതുകൊണ്ട് നമ്മൾ അറപ്പും വെറുപ്പും കരുതിയിട്ട് നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും ചിന്തക്കും ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തതിനെ വിമർശിക്കുകയും എതിർക്കുകയും നിരാകരിക്കുകയും ആ പാരമ്പര്യത്തിന്റെ വഴികളൊക്കെ തള്ളി മാറ്റുകയും ആ പാരമ്പര്യത്തിന്റെ സുന്ദരമായ മാർഗങ്ങളെ തള്ളി മാറ്റുകയൊക്കെ ചെയ്തിട്ട് പുതിയ ഒരു വഴികൾ നമ്മൾ വെട്ടിത്തെളിച്ചാൽ നമുക്ക് സുന്ദരമായി തോന്നിയേക്കാം. ഒരുപക്ഷെ നമുക്കത് ഭംഗിയുള്ളതായി തോന്നിയേക്കാം, കൗതുകവും അതിശയോക്തിയും നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നമ്മൾ പാരമ്പര്യത്തിന്റെ വഴികൾ കൊട്ടിയടക്കാനും അതിനെ പരാ പരാജയപ്പെടുത്താനും പാടില്ല. ആ പാരമ്പര്യം നശിക്കാൻ പാടില്ല. ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണെന്ന് നബി തങ്ങൾ പറഞ്ഞു. പിന്നെ പറഞ്ഞു അതിൻ്റെ അടുത്ത നൂറ്റാണ്ട്, പിന്നെ നൂറ്റാണ്ടാണ്. കാലം കഴിയുന്തോറും മനുഷ്യൻ മോശമായിക്കൊണ്ടിരിക്കുക ചെയ്യുക. ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണ്, പിന്നെ അതിൻ്റെ അടുത്ത നൂറ്റാണ്ട്. അപ്പൊ ഏറ്റവും അടുത്ത നൂറ്റാണ്ട് മുത്തുനബി തങ്ങളെ നൂറ്റാണ്ട്, സ്വഹാബത്തിന്റെ നൂറ്റാണ്ട്, പിന്നെ താബിയങ്ങൾ, പിന്നെ താബിയങ്ങൾ, താബിയങ്ങൾ. അവരുടെ കാലത്തൊക്കെ ഉണ്ടായ ഉണ്ടാക്കിയ ഹദീസിന്റെ കിതാബുകളിൽ നിന്നും ആ മൂന്ന് നൂറ്റാണ്ടുകളിൽ ക്രോഡീകൃതമായ മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ നിന്നുമാണ് കേരള മുസ്ലിമീങ്ങളുടെ ആശയങ്ങളും കേരള മുസ്ലിമീങ്ങളുടെ പ്രവർത്തനങ്ങളും ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ സജീവമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അൽ ഈമാനു യമാനിൻ, ഈമാൻ യമനുമായി ബന്ധപ്പെട്ടതാണ്, അറിവ് യമനുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ഹദീസ് വെച്ച് നോക്കിയാൽ തന്നെ നമ്മുടെ പാരമ്പര്യത്തിന്റെ സൗന്ദര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യഥാർത്ഥ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിലൂടെ വഴി തെറ്റാതെ മരിക്കുമ്പോൾ ഈമാൻ സലാമത്തായി മരിക്കാൻ പറ്റിയ സിറാത്ത് മുസ്തഖീമിലൂടെ അള്ളാഹു നമുക്ക് ഹിദായത്താക്കി അവസാനം നമ്മുടെ ആക്കിബത്ത് പരിപൂർണ തൗഹീദിലും പരിപൂർണ ഈമാനിലുമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.